ബിഗ് ബോസിലെ ലെസ്ബിയൻ കപ്പിളായ ആദിലയെയും നൂറയെയും കുറിച്ച് മോശമായി സംസാരിച്ചതിന് ലക്ഷ്മിക്കും മസ്താനിക്കും കടുത്ത മുന്നറിയിപ്പുമായി മോഹൻലാൽ. ബിഗ് ബോസിൽ ഏറ്റവുമധികം പ്രേക്ഷകർ ഉള്ളത് വാരാന്ത്യ എപ്പിസോഡുകൾക്കാണ്. മത്സരാർത്ഥികൾ പ്രേക്ഷകരോട് ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചോദിക്കാനായി അവതാരകനായ മോഹൻലാൽ എത്തുന്ന എപ്പിസോഡുകളാണ് അവ. പല പ്രധാന വിവാദങ്ങളും നടന്നതിന് പിന്നാലെ എത്തുന്ന വാരാന്ത്യ എപ്പിസോഡുകൾ ബിഗ് ബോസ് പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കാറുണ്ട്. ഈ വാരത്തിലും അതങ്ങനെ തന്നെയാണ് വ്യക്തമാക്കുന്നതാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പുതിയ പ്രൊമോ. ഷോയിലെ ലെസ്ബിയൻ കപ്പിളായ ആദിലയെയും നൂറയെയും കുറിച്ച് മോശമായി പരാമർശിച്ചതിന് ലക്ഷ്മിയെയും മസ്താനിയെയുമാണ് മോഹൻലാൽ കുടയുന്നത്. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സാധിക്കാത്തവൾമാർ. അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കേണ്ട കാര്യം തനിക്കില്ല. നിന്റെയൊന്നും വീട്ടിൽ പോലും ഇവളുമാരെ കയറ്റില്ല എന്നൊക്കെയായിരുന്നു ആദിലയെയും നൂറയെയും കുറിച്ചുള്ള ലക്ഷ്മിയുടെ പരാമർശം. ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ എന്നാണ് പുറത്തെത്തിയ പ്രൊമോയിൽ ലക്ഷ്മിയോട് മോഹൻലാൽ ആദ്യം ചോദിക്കുന്നത്. എന്താണ് ലക്ഷ്മി, ഇതിനുത്തരം തന്നേ പറ്റൂ, മോഹൻലാൽ തുടർന്ന് പറയുന്നു. വ്യക്തിപരമായി അതിനോട് വിയോജിപ്പുണ്ട് എന്നാണ് ലക്ഷ്മിയുടെ മറുപടി. നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ, നിങ്ങളുടെ ചിലവിൽ ജീവിക്കുന്നവരാണ് അവർ. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ എന്നാണ് ഇതിനുള്ള മോഹൻലാലിന്റെ മറുപടി. പിന്നാലെ എന്താണ് കുഴപ്പമെന്ന് മസ്താനിയോട് ചോദിക്കുകയാണ് മോഹൻലാൽ. ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് തനിക്കും താല്പര്യമില്ലെന്നാണ് മസ്താനിയുടെ മറുപടി. മറ്റുള്ള ആർക്കും പ്രശ്നമില്ലല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം എന്താണിത്ര പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങി പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങി പൊക്കോളൂ എന്ന് രോഷാകുലനായി പറയുകയാണ് മോഹൻലാൽ. ഇത് കേട്ട് അമ്പരന്ന് നിൽക്കുന്ന മസ്താനിയെയും ലക്ഷ്മിയെയും പ്രൊമോയിൽ കാണാം.